പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്വത്തുക്കൾ മോഹിച്ചു തന്നെയാണ് ഇപ്പോൾ അനാമിക നിൽക്കുന്നത് എന്നുള്ള കാര്യം നയന മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോകുന്ന നയന ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതേസമയം എല്ലാവരുടെയും കുറ്റപ്പെടുത്തൽ കേട്ടതിനെ തുടർന്ന് നന്ദുവാകെ തകർന്നു പോയിരിക്കുകയാണ്. താൻ ചെയ്തത് തെറ്റാണോ എന്ന ചോദ്യമാണ് നന്ദുവിൻ്റെ മുന്നിൽ. പക്ഷേ ഇതേ തുടർന്ന് അനിയുടെ ജീവിതത്തിൽ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. അനിയെ ഉപേക്ഷിച്ച് അനാമിക പോവുകയാണ്. വീട്ടിലുള്ള എല്ലാവർക്കും ഇത് വലിയൊരു തിരിച്ചടിയായി മാറുന്നുവെങ്കിലും അനി വളരെയധികം സന്തോഷിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇനി ഈ വീണ് കിട്ടിയ അവസരം കൃത്യമായി ഉപയോഗിക്കുകയാണ് വേണ്ടത്. എൻ്റെ ജീവിതത്തിൽ ഇനി നന്ദു മാത്രമേ ഉള്ളൂ എന്ന് വ്യക്തമാക്കുന്ന അനി നന്ദുവിനെ ചെന്ന് കണ്ട് തൻ്റെ ജീവിതത്തിലേക്ക് വരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ വീട്ടുകാരെ. Do like, share and subscribe.